എല്ലാ പ്രിയപ്പെട്ടവർക്കും റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലായിട്ടുള്ള തവയ്ക്കൽ പ്രോപ്പർട്ടീസിലേക്ക് സ്വാഗതം ഇന്ന് നമുക്ക് വിൽക്കാനുള്ള വീട് വന്നിരിക്കുന്നത് പുതിയ വീടാണ് കേട്ടോ ആ കാണുന്ന വീടാണ് അതായത് നമ്മുടെ ഈ ടാറിങ് റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ ദൂരം അതെല്ലാ വണ്ടികൾക്കും വരാനുള്ള വഴി സൗകര്യത്തോടുകൂടെ കേട്ടോ ഇതിപ്പം അതിൻ്റെ പണി കഴിഞ്ഞു ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പണികളും കംപ്ലീറ്റ് ആയതാണ് ഈ വീട് അവർ തന്നെ പണിത് കൊടുത്തിട്ടുള്ളതാണ് അത് കച്ചവടം ആയതാണ് ഇനിയിപ്പോൾ ഈ ഒരു ഈയൊരു പ്ലോട്ടിൽ ഇനി ഒരു വീട് വരാനുണ്ട് അത് കുറച്ച് കഴിയും അതായത് ഓണമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ പണി സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഓണം കഴിഞ്ഞതിന് ശേഷം പണി സ്റ്റാർട്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇതിൽ അഞ്ചേകാൽ സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമുള്ള വീടുമാണ് ഇതിനോടൊപ്പം ചോദിച്ചിരിക്കുന്ന വില അമ്പത്തി ലക്ഷം രൂപയാണ് ഇതിൻ്റെ നിർമ്മാണം മുഴുവൻ ചുമരിൻ്റെ നിർമ്മാണം മുഴുവൻ ഇഷ്ടിക കൊണ്ടാണ് ചൂളക്കട്ട കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഫ്രണ്ടേജ് ഭാഗം മുഴുവൻ നെൽകൃഷിയാണ് കണക്കിന് നെൽകൃഷിയായിട്ട് വരുന്ന നല്ല മനോഹരമായിട്ടുള്ള ദൃശ്യഭംഗിയോടുകൂടിയുള്ള നല്ലൊരു ഭാഗത്തായിട്ടാണ് ഈ വീട് വരുന്നത് കേട്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ട് എല്ലാ കാലവും അതുപോലെ തന്നെയായിരിക്കും കാരണം നെൽപ്പാടായതുകൊണ്ട് അവിടെ നിന്ന് അടുത്ത കാലത്തൊന്നും ഒരു വീട് വരാനുള്ള സാധ്യതയില്ല ഇത് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ് ജന്മം പേര് പറമ്പ് കാറ്റഗറിയിൽ ജന്മാവകാശമായിട്ടുള്ള ആധാരമാണ് പാടം നികത്തിയതോ അല്ലെങ്കിൽ വേറെ തരം മാറ്റം ചെയ്യപ്പെട്ട ഭൂമിയോ അല്ല അത് ജന്മം പറമ്പ് തന്നെയാണ് കേട്ടോ കേട്ടോ അങ്ങനെ ഏക്കര കണക്കിന് നെൽപ്പാടം നല്ല മനോഹരമായിട്ടുള്ളൊരു ഭാഗമാണ് എത്ര മഴ പെയ്തിട്ടും ഈ പ്രളയകാലത്തൊന്നും ഈ മൂന്ന് പ്രളയകാലത്തിലും പതിനെട്ടിലും പത്തൊമ്പതിലും ഇരുപത്തിനാലിലൊക്കെ പ്രളയം ഉണ്ടായപ്പോഴൊന്നും ഇങ്ങോട്ടേക്ക് വെള്ളം കയറി കയറാത്തൊരു ഭാഗമാണ് അപ്പോൾ ഇത് മതില് കെട്ടിയതിൻ്റെ അടിത്തറ ഭാഗമായിട്ടാണ് അതൊക്കെ നല്ല സ്ട്രോങ്ങിലാണ് ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾക്ക് നേരിട്ട് കണ്ടാൽ ബോധ്യമാവും അപ്പോൾ ഇതിന്റെ ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം പണികളും പൂർത്തിയായിരിക്കുന്നു ഇനിയിപ്പോൾ ഇതിൽ ക്ലോസറ്റ് അങ്ങനെയുള്ള സാനിറ്ററി ഐറ്റംസിൻ്റെ ഫിറ്റിങ്സുകൾ മാത്രമാണ് ഉള്ളത് അപ്പോൾ ഇതിൽ അഞ്ചേകാൽ സെറ്റും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റും പാലക്കാട് ജില്ലയാണ് പാലക്കാട് ജില്ലയിലെ ആലത്തൂര് ഭാഗത്തായിട്ടാണ് നമ്മുടെ പാലക്കാട് ടു തൃശ്ശൂർ പോകുന്ന റൂട്ടിലാണ് ആലത്തൂർ ടൗൺ വരുന്നത് അപ്പോൾ ഈ ടൗണിൽ നിന്നും ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരവും ഹൈവേയിൽ നിന്നാകുമ്പോൾ ഈ വീടിലേക്ക് ജസ്റ്റ് ഒരു മുന്നൂറ് മീറ്റർ ദൂരമാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എങ്ങനെയാണ് കേട്ടോ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഭാഗത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്തിട്ടുള്ളത് അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറഞ്ഞു അമ്പത്തി അഞ്ച് ലക്ഷം രൂപ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ഈ നമ്പറിൽ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യാം നല്ല രീതിക്ക് തന്നെ വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ഒരാൾ ഒരു വീടാണ് കാരണം ഈ വീട് നിർമ്മാണ മേഖലയുമായിട്ട് എത്രയോ വർഷങ്ങളുടെ പാരമ്പര്യം ഉള്ളൊരാളാണ് കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു ഫീൽഡിൽ തന്നെ നിൽക്കുന്ന ഒരു ആളുടെ വീടാണ് കേട്ടോ അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ എല്ലാ ഭാഗങ്ങളും അതായത് വീട് പണി തുടങ്ങിയപ്പോൾ മുതൽ ഇതിൻ്റെ പണി ഏകദേശം അവസാനിക്കുന്നത് വരയ്ക്കും ഇതിൻ്റെ മെറ്റീരിയൽസ് മുഴുവൻ നല്ല ബ്രാൻഡഡ് ഐറ്റംസ് കൊണ്ടാണ് വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത് അതുകൊണ്ട് തേക്കിൻ്റെ ഒക്കെ എല്ലാം മരങ്ങളും ഇതിൻ്റെ പടുമരങ്ങളായിട്ട് ഈ കട്ടള ജനല് അല്ലെങ്കിൽ ഈ വാതിലുകൾ എന്നുള്ളതൊക്കെ എല്ലാം തേക്കിൻ്റെയാണ് പടുമരങ്ങളായിട്ട് ഇതിനകത്ത് ഒന്നും തന്നെ വരുന്നില്ല കംപ്ലീറ്റും തേക്ക് തന്നെയാണ് അതൊക്കെ നിങ്ങൾക്ക് വന്ന് കണ്ടാൽ ബോധ്യമാവും താഴെ രണ്ട് ബെഡ്റൂം മുകളിൽ അതുപോലെ ഒരു ബെഡ്റൂം ഇനി വേണമെങ്കിൽ നമുക്കൊരു ബെഡ്റൂം മുകളിൽ എടുക്കാനുള്ള സൗകര്യത്തോടു കൂടിയായിട്ടാണ് ഈ വീടുള്ളത് അതിൽ മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് സൗകര്യമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ അപ്പോൾ നമുക്ക് സിറ്റ് ഔട്ട് ഈ ഹാൾ വിത്ത് ഡൈനിങ് അതിനോട് ചേർന്ന രണ്ട് ബെഡ്റൂം അടുക്കള ഇനി നമുക്ക് വർക്ക് ഏരിയ എടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം വീടിൻ്റെ അടുക്കളയുടെ സൈഡിൽ തന്നെയായിട്ട് ചെറിയൊരു വർക്ക് ഏരിയ എടുക്കാനുള്ള സൗകര്യമുണ്ട് അപ്പോൾ ഇതിൽ ഇനി ബാത്റൂം ഫിറ്റിങ്സിൻ്റെ പണികൾ അല്ലാതെ ചില്ലാറ ചെറിയ പെയിൻറ്റിങ്ങിൻ്റെ ടച്ചപ്പ് മാത്രമായിട്ടേ ഉള്ളൂ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തിട്ടുള്ളതാണ് അപ്പോൾ ഇതിപ്പോൾ ലോൺ എടുത്തിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർക്കാണെങ്കിലും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം ലോൺ കിട്ടാൻ അർഹരായിട്ടുള്ള വ്യക്തികൾ മാത്രം കാരണം ഈ ഇടയ്ക്ക് ഒരു പാർട്ടി മലപ്പുറം ഭാഗത്തുനിന്ന് ഒരു വീട് കാണാനായിട്ട് വന്നു അവർക്ക് ഈ വസ്തുവും വീടൊന്നും വാങ്ങാനായിട്ടുള്ള വലിയ അറിവൊന്നുമില്ല കംപ്ലീറ്റ് മരങ്ങൾ തീർക്കിൻ്റെ തന്നെയാണ് കേട്ടോ അപ്പോൾ അവരിവിടെ വന്ന് ഒരു ടോക്കൺ അഡ്വാൻസ് ചെയ്ത് ഇതിൻ്റെ പേപ്പർ വാങ്ങുകൾ കൊണ്ടുപോയി പക്ഷേ അവർക്ക് ലോൺ പാസ്സാവില്ല കാരണം അവർക്ക് അവർ എടുക്കാൻ ഉദ്ദേശിച്ച് വന്ന വീട് അറുപത് ലക്ഷം രൂപയുടെ വീടായിരുന്നു അവരുടെ കയ്യിലാകെ പത്ത് ലക്ഷം രൂപയുള്ളു പിന്നെ അമ്പത് ലക്ഷം രൂപ അവർക്ക് ലോൺ എലിജിബിലിറ്റി ഇല്ലാത്ത ആൾക്കാരായിരുന്നു എന്നിട്ടാ പൈസ നമ്മൾ ആ ടോക്കൺ അഡ്വാൻസ് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തു എൻ്റെ ചുറ്റു ഭാഗം അതുപോലെ മതിൽ കെട്ടിയിട്ടുണ്ട് അതിൽ വെള്ളത്തിൻ്റെ കണക്ഷൻ ബോർവെൽ കണക്ഷനാണ് ആണ് ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയിലായിട്ടാണ് വീടുള്ളത് ഞാൻ ഞാൻ ഒന്നുകൂടെ പറയുന്നു ഈ പ്രളയകാലത്തൊന്നും ഇതിലേക്ക് വെള്ളം കയറിയിട്ടില്ല വീടിൻ്റെ പുറകുവശവും സൈഡ് വശമൊക്കെ വേറെ വേറെ ഒരു ആളുടെ പ്രോപ്പർട്ടിയാണ് കേട്ടോ അതിനകത്ത് കുറേ പടുമരങ്ങളായിട്ട് അങ്ങനെ നിൽക്കുന്നു റബ്ബറൊന്നും അല്ല കാരണം ഈ റബ്ബറിൻ്റെ അടുത്തൊക്കെ ആകുമ്പോൾ ഈ കോട്ടരുമ പോലത്തെ വണ്ടിൻ്റെ ശല്യം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ചോദിക്കാറുണ്ട് അപ്പോൾ അങ്ങനെ ഇതൊരു പടുമരുമങ്ങളായിട്ട് നിൽക്കുന്ന ഒരു പറമ്പാണ് വീടിൻ്റെ പുറകുവശമുള്ളത് ഇതിൻ്റെ പോലെ സ്റ്റയർ കേസൊക്കെ ആണ് ഇട്ടിരിക്കുന്നത് അതുപോലെ എന്താ ഇവിടെ നിന്ന് ജോയിൻ്റ് ആവാൻ വേണ്ടിയിട്ട് ആ സിമൻറ്റ് കട്ട കൊണ്ട് ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ സിമൻറ്റ് കെട്ട കാണുമ്പോൾ ഇതിൻ്റെ ചുമരൊക്കെ ഇഷ്ടീം കൊണ്ട് പണിതന്നെ പിന്നെ അങ്ങനെ സിമെൻറ്റ് കെട്ട വന്നു എന്നുള്ള ചോദ്യം വരാം പക്ഷേ അതൊക്കെ മതിൽ കെട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളതാണ് ഇത് മുഴുവൻ ഇഷ്ടിക കൊണ്ട് തന്നെയാണ് പണിതിരിക്കുന്നത് അത് ഇവർ പറഞ്ഞ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തേപ്പ് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇഷ്ടിക കൊണ്ട് പണിതാണെന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് ചേട്ടാ എന്ന് ചോദിച്ചപ്പോൾ ഡ്രില്ലെടുത്തിട്ട് വന്നോട്ടെ അവർ വേണേൽ ഏത് ഭാഗം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള ഭാഗത്ത് വന്നിട്ട് ഒരു ഹോളിട്ട് നോക്കിക്കോട്ടെ അപ്പോൾ അയല്ലോ ചെങ്കല്ലാണോ അല്ല സിമെൻ്റ് കട്ടാണോ എന്നുള്ളതെന്നാണ് പുള്ളി പറഞ്ഞത് ഒരു തമാശ രൂപേണയാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ മുഴുവനും ഇഷ്ടിക കൊണ്ട് തന്നെയാണ് ഈ വീട് പണിതിട്ടുള്ളത് ഈ മരം ഇതിൽ പോളിഷ് ചെയ്യാറുണ്ടാണ് കേട്ടോ അതൊക്കെ തേക്ക് തന്നെയാണ് അതൊക്കെ നമുക്ക് പരിശോധിക്കാം അതൊക്കെ കംപ്ലീറ്റ് ഭാഗങ്ങൾ പരിശോധിച്ച് ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്താൽ മതി നല്ല വീട് തന്നെയാണ് നല്ല രീതിക്ക് കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളൊരു വീടാണ് ഇതിൻ്റെ ഒരു ഏരിയയാണ് ഇതിൻ്റെ ഭംഗി കൂട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വളരെ പരി വളരെ പരിമിതമാണ് നമുക്ക് എല്ലാ ഭാഗത്തും അങ്ങനെ കിട്ടില്ല കാരണം തൊട്ടടുത്ത് അപ്പറേ വീടുണ്ടാവും അല്ലെങ്കിൽ തൊട്ട് ഇപ്പറ വീടുണ്ടാവും മുന്നിൽ വീടുണ്ടാവും ആകെ ഒരു ശ്വാസം മുട്ട് ഒരു തിങ്ങിഞ്ഞെരിഞ്ഞിരിക്കുന്ന പോലെയുള്ളൊരു ഫീലിങ്സ് ആണ് വരിക പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞ് ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ നല്ല മനോഹരമായിട്ടുള്ള ഏക്കര കണക്കിനുള്ള നെൽപ്പാടങ്ങളായിട്ടുള്ള ഭാഗത്ത് നമുക്ക് അറ്റ വേനൽക്കാലത്ത് പോലും നല്ല കാറ്റായിരിക്കും ഈ ഭാഗത്തൊക്കെ അപ്പോൾ ഇതിൻ്റെ ദർശനം കിഴക്കോട്ടാണ് വീടിൻ്റെ ദർശനം വരുന്നത് കേട്ടോ കേട്ടോ ഇങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള ഏക്കര കണക്കിന് തെങ്ങന്തോട്ടത്തിൻ്റെയും അതുപോലെ നെൽകൃഷിയുടെയൊക്കെ അടുത്തായിട്ട് വരുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു ഏരിയയിലാണ് വീട് വരുന്നത് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയാൻ കാരണം അതുതന്നെയാണ് അതേ ഈ ഭാഗത്ത് ഗ്ലാസ് ഒക്കെയാണ് ഇട്ടിരിക്കുന്നത് ഈ മഴച്ചാറിലുള്ളിൽ ഉള്ളിലോട്ട് വരാതിരിക്കാനായിട്ട് ആ ഒരു സൈഡിൽ ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തിരിക്കുന്നു കേട്ടോ അപ്പോൾ അടുത്തൊക്കെ വീടുകളുണ്ട് അതുപോലെ അ സി സി മെഡിക്കൽ കോളേജിലേക്ക് ആശുപത്രിയിലേക്ക് ഈ വീടിൻ്റെ അവിടെ നിന്നും ജസ്റ്റ് ഒരു ഒരു കിലോമീറ്ററിൽ അടുത്തൊക്കെ ദൂരം വരുള്ളൂ എന്താവശ്യത്തിന് നമുക്ക് അതുപോലെ പ്രസൻറ്റ് ഹോസ്പിറ്റലിലേക്കാണെങ്കിലും ഒരു രണ്ട് കിലോമീറ്റർ ദൂരം ടൗണിലേക്ക് ആലത്തൂർ ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളിലേക്കും അതുപോലെ ഒരു രണ്ട് കിലോമീറ്ററാണ് ദൂരം വരുന്നത് കണ്ടോ ഇവിടെയാണ് നമുക്ക് പുറകിൽ വരുന്ന ഒരു മുകളത്തെ ഫസ്റ്റ് ഫ്ലോറിൽ ഈ പുറകിൽ വരുന്നൊരു ഏരിയ ഇവിടെയാണ് ഞാൻ പറഞ്ഞ ഭാവിയിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ബെഡ്റൂം എടുക്കാനുള്ള സൗകര്യം നമുക്ക് ഇവിടെയും വരുന്നുണ്ട് ഈ പുറകു വശത്തും വരുന്നുണ്ട് കേട്ടോ അതൊക്കെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് നമുക്ക് മുറ്റത്ത് കട്ട വിരിച്ചിട്ടുണ്ട് മുറ്റത്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട് മുകളിൽ ഇതുപോലെ ഈ തുണി ഉണങ്ങാനിടാനുള്ള സൗകര്യത്തോടുകൂടി ആയിട്ട് ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് ഇങ്ങനെയൊന്നും വീട് പണിത് കൊടുക്കുന്ന ആൾക്കാരധികം ചെയ്യാറില്ല പിന്നെ ഇതിലുള്ള പണി എന്ന് പറയുമ്പം നമ്മൾ വാങ്ങിയേ ചെയ്യേണ്ടത് കബോർഡിൻ്റെ വർക്കുകൾ ചെയ്യണം കാരണം അതും കൂടെ ചെയ്തു വരുമ്പോൾ ബഡ്ജറ്റ് കൂടുന്നത് കൊണ്ടാണ് അത് ചെയ്യാത്തത് കാരണം ഒരുപാട് റേറ്റ് ആവേണ്ട അത് കാരണം അതിനൊക്കെ നല്ലതുപോലെ പൈസ ഇറങ്ങുന്ന സൗകര്യങ്ങളാണ് നല്ല പൈസ ഇറങ്ങുന്ന കാര്യമാണ് വരിക ഈ അടുക്കളയുടെ കിച്ചൺ കബോർഡും അതുപോലെ വാൾ വാൾഡോർ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ അതിനൊക്കെ റേറ്റ് ആവും ഇത് ഏറ്റവും മുകളിലേക്ക് കയറി പോകാൻ പാത്രത്തിന് ഇവിടെ ഷീറ്റിൻ്റെ ഭാഗത്ത് ഒരു പോൾ ഇട്ടിട്ടുണ്ട് അതുപോലെ സ്റ്റെയർ വെച്ച് തരും അതിൻ്റെ പണിയും ചെയ്തു വരും അങ്ങനെ നമുക്ക് വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാനും മറ്റും ഒക്കെ ആയിട്ട് മുകളിലേക്ക് കയറി പോകാനുള്ള ഒരു എൻട്രി അവിടെ വരുന്നുണ്ട് കേട്ടോ അപ്പോൾ ഇത് മുഴുവൻ കാണുക വീഡിയോ കുറച്ച് ഭാഗങ്ങൾ കാണാതെ മുഴുവനായി കണ്ടതിന് ശേഷം ഞങ്ങളുടെ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക അതുപോലെ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഈ കട്ടയൊക്കെ വൃത്തിയായി പോളിഷ് ചെയ്തു തരും അത് പണികളൊക്കെ കഴിഞ്ഞോട്ടേന്ന് വെച്ചിട്ടാണ് അപ്പോൾ അലറിയിലുള്ള അതാണ് അതുപോലെ പെയിൻറ്റിങ്ങിൻ്റെ ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് നമ്മുടെ ആലത്തൂരിൽ തന്നെ പ്രസിദ്ധമായിട്ടുള്ള ഒരാളുടെ ഒരു കാരുണ്യ പ്രവർത്തന അദ്ദേഹത്തിൻ്റെ അനിയനാണ് എന്നാണ് പറഞ്ഞത് പക്ഷേ അത് അവരെ അവരുടേതായിട്ട് ജോലി എത്തി ജീവിക്കുന്നു കാരണം അദ്ദേഹം ഒരു വലിയൊരു കാരുണ്യ പ്രവർത്തകനാണ് അദ്ദേഹത്തിൻ്റെ ഒരു അനിയനാണ് ഇവിടെ അവരുടെ പെയിൻറ്റിങ് വർക്കിന് വന്നിരിക്കുന്നത് ഈ വീട് പുള്ളി തന്നെയാണ് ഒറ്റയ്ക്ക് ഇതിൻ്റെ പണി പെയിൻറ്റിങ് മുഴുവൻ അദ്ദേഹം ഈ വീടുകൾ ആൾ കൊടുത്തിട്ടുള്ള വീടുകളും വെച്ചിട്ടുള്ള വീടുകളൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ് വീടെ കൂടെ കൂടെ ഹെൽപ്പറൊന്നും ഉണ്ടാവില്ല ഒറ്റയ്ക്ക് തന്നെയാണ് പെയിൻറ്റിങ് മൊത്തം ചെയ്യുന്നത് അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ ചുറ്റുപാകൊക്കെ സാധാരണ സ്ലാബ് മതിരൊക്കെയാണ് ഇടാറ് ഇതിനകത്ത് സിമെൻറ്റ് കട്ട കൊണ്ട് തന്നെയാണ് മതിൽ കെട്ടിയിരിക്കുന്നത് അതിനൊക്കെ കൃത്യ കൃത്യമായി അകലം പാലിച്ചുകൊണ്ട് ഫില്ലറൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിക്ക് മതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ അതിൻ്റെയൊക്കെ പെയിൻ്റിങ് ഒക്കെ ചെയ്ത് തരും അപ്പോൾ അമ്പത്തി അഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് എന്തെങ്കിലും ചെറിയ രീതിക്കൊക്കെ വിലയിൽ അഡ്ജസ്റ്റ് ഉണ്ടാവാം അപ്പോൾ ഇതിനകത്ത് നൂറ് ശതമാനവും വാസ്തു നോക്കിയിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ളൊരു വീടാണ് വെള്ളം പോകാനുള്ള വേസ്റ്റ് വെള്ളം പോകാനുള്ളതും ക്ലോസറ്റ് വേസ്റ്റ് പോകാനുള്ള കുഴിയൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് ബോർവെൽ കണക്ഷനാണ് ഇതിനകത്ത് വെള്ളം എന്ന് പറയുന്നത് ഇവിടെയാണ് നമുക്ക് ഇതിൻ്റെ ബോർവെൽ വരുന്നത് അതിനകത്ത് ഇതാണത് ബോർവെലിൻ്റെ മോട്ടറാണ് അത് വി ഗോഡിൻ്റെ ഇതിൻ്റെ ഒരു കമ്പനിയാണ് കണ്ടത് അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പാലക്കാട് ജില്ലയിലാണ് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ ഭാഗത്തായിട്ടാണ് ഈ വീട് വരുന്നത് കേട്ടോ അപ്പോൾ ഇവിടെയാണ് നമുക്കൊരു ചെറിയൊരു വർക്ക് ഏരിയ എടുക്കാനുള്ളൊരു സ്പേസ് വന്നിട്ടുള്ളത് ഈ ഒരു ഭാഗത്ത് ഈ ഷീറ്റിൻ്റെ ഇപ്പുറത്തേക്കായിട്ട് നമുക്കൊരു ചെറിയൊരു വർക്ക് ഏരിയ എടുക്കാം അപ്പോൾ ഒരു വേഗണർ അല്ലെങ്കിൽ ചെറിയ മാരുതി പോലത്തെ മാരുതിയുടെ വണ്ടിയുടെ സ്വിഫ്റ്റ് പോലത്തെ വണ്ടിയൊക്കെ ഒരു രണ്ടെണ്ണം വന്നാലും പാർക്ക് ചെയ്യാനുള്ള മുറ്റം സൗകര്യം വരുന്നുണ്ട് നടപടിയാണ് നമുക്ക് വർക്ക് ഏരിയ എടുക്കാനുള്ളത് അപ്പോൾ എന്തായാലും വീട് കാണാൻ വരുന്നതിന് മുന്നായിട്ട് ഈ വീഡിയോ ഒന്നിന് രണ്ട് പ്രാവശ്യം കണ്ടതിന് ശേഷം ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഏകദേശം വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത ഞങ്ങളുടെ ഈ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കിഴക്കോട്ടാണ് വീടിൻ്റെ ദർശനം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ വീ